എത്രയാണത്?
Three,
എന്താ പറയാ?
three, two, two, three.
three. എത്ര പറയാ? ആ, ഞാൻ എഴുത് എഴുത് വേഗം എഴുത്.
എഴുതണേ, നാളെ സ്കൂളിൽ പോണം.
ആ പിന്നെ നീ പോണില്ലേ സ്കൂളിലേക്ക്? പോണില്ലേ? നിർത്തിയാ?
എന്താണ്?
ഏ സ്കൂളിൽ പോകാൻ പഠിക്കാൻ വയ്യ?
ഒന്നും വേണ്ട. ഇല്ല, വേണ്ട.
പഠിക്കാണ്ട് പിന്നെ ഈ പോലീസാകണം പറഞ്ഞു.
ആ കുട്ടി വലിയ കുട്ടിയായിട്ട് പോലീസ് ആവണം എന്നൊക്കെ പറഞ്ഞു.
എന്താണ്?
എന്താണ്?
വേണ്ട.
ആ ശരി, നാളെയല്ലേ?
ആ എന്നാ വേണ്ട, എഴുതിക്കോ. നാളെ സ്കൂളില്ല, ലീവാണ് ഇനി.
നാളെ.
ഏയ് ഹാപ്പിയായി.
കള്ള.
റീനീന് സന്തോഷം വന്നുകൊണ്ടേ.
ഒന്നല്ലേ, പറ്റിക്കല്ലേ?
ഞാൻ പറ്റിച്ചതൊന്നല്ല, ശരിക്കിലായിട്ട്. ഏയ് അപ്പം ഇത് എഴുതിയാൽ കുട്ടിക്ക് ഇത് സ്കൂളിലില്ല. ഓക്കെ.
ഇരുന്ന് എഴുതണം.
ഇതെങ്ങനെ എഴുതുന്നെ?
ഏ അമ്മച്ചി പറഞ്ഞു തന്നില്ലേ കുട്ടിക്ക്?
ഇതെങ്ങനെ എഴുതുക?
ഇത് ഇതാ ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ എഴുത്, ഇതിൻ്റെ മുകളിൽ എഴുത്.
ഇവിടെ ദാ, ഇങ്ങനെ.
കണ്ട, അങ്ങനെ കളിക്കാൻ പാടില്ല. എഴുതാൻ പറയുമ്പോൾ കുട്ടികൾ എഴുതണം.
നോക്ക് നോക്ക് നോക്ക്, എങ്ങനെ എഴുതുക?
ആ
ഇങ്ങനെ എഴുതുക, എന്നിട്ട് ഇങ്ങനെ എഴുതുക, എന്നിട്ട് ഇങ്ങനെ എഴുതുക, എന്നിട്ട് ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക.
എങ്ങനെ? ആ ആ കണ്ട, ഇങ്ങനെ കളിച്ച എഴുതി എഴുതണ്ടേ? ഉറക്കം വരില്ലേ കുട്ടിക്ക്?
ആ, ഞാൻ ഇങ്ങനെ എഴുതട്ടെ. ഏ, ശരി. ഇവിടെ
പറഞ്ഞാ കേക്കില്ല അല്ലേ റീനു?
ഇങ്ങനെ ഇങ്ങനെ.
ഇത് ഇത് ആരെ മോളെ വെക്കാൻ കൊടുക്കുന്നത്?
പറഞ്ഞാ കേക്കൂല.
നീ ഇത്
ഇതാ. പഠിക്കല്ല, പഠിക്കണ്ടോ?
എഴുത് സ്വത്തോ,
ശരി.
ഇല്ലെങ്കിൽ നാളെ സ്കൂളിൽ പറഞ്ഞു വിടും.
ഏ?
ആ എഴുതിയില്ലെങ്കിൽ നാളെ സ്കൂളിൽ പറഞ്ഞു വിടും.
നാളെ ഉണ്ടായില്ലേ?
ഏ
പറയും, നാളെ ഉണ്ടായില്ലേ?
നാളെ സ്കൂളില്ല. ഉണ്ടെങ്കിൽ എന്ത് കിട്ടും?
ഇന്ന് ഇന്ന്
കരയോ? അപ്പം നാളെ സ്കൂളില്ല. ഇതെങ്ങനെ ത്രീ കാണിക്കുക? കൈ കൊണ്ട് എങ്ങനെ കാണിക്കുക? കൈ കൊണ്ട് ത്രീ എങ്ങനെ കാണിക്കുക?
എത്ര എഴുതണം?
ത്രീ എത്രയാണ്? ആ ഓക്കെ ഓക്കെ. ആ ഞാൻ എഴുത് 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 നിറയെ എഴുതാൻ കിടക്കും.
ആ, ഞാൻ പോട്ടെട്ടാ. ശരി.
നിന്റെ വിസലോ?
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ അമർത്തുക.
നിന്റെ വിസൽ എടുത്തിട്ട് അതിന്റെ കുട്ടി അതിലിട്ട്. ഏ മോളെ.
Video like three tambali.
Three. Three.
Three dumbly.
Three.
Three dumbly.
Three.
Three dumbly.
Three.
Three dumbly.
പറയ് കുട്ടി.
Three.
ആ, എന്താണ്?
Three.
എന്താണ്?
Three. Three.
എന്താണ്?
Three.
Three.
Three. Three. Three. Three. Three.